പൈൽസിന്റെ വേദനയടക്കം ഏത് വേദനയും ഒറ്റ ദിവസം കൊണ്ട് മാറ്റും. വീഡിയോ സഹിതം പരസ്യം നൽകി തിരുമൽ ചികിത്സയുടെ മറവിൽ പീഡിപ്പിക്കാൻ ശ്രമം നടത്തിയ വ്യാജ വൈദ്യൻ പിടിയിൽ. കൊല്ലം കരുനാഗപ്പള്ളിയിലാണ് സംഭവം. ചേർത്തല തുറവൂർ പള്ളിത്തോട് സ്വദേശിയായ ചന്ദ്രബാബു എന്ന സഹലേഷ് കുമാറാണ് പ്രതി. High school junction railway station റോഡിന് സമീപമുള്ള വീട്ടിൽ വാടകയ്ക്ക് താമസിച്ച് തിരുമൽ കേന്ദ്രം നടത്തി വരികയായിരുന്നു സഹലേഷ്. എത്ര പഴക്കമുള്ള വേദനയും ഒറ്റ ദിവസം കൊണ്ട് മാറ്റി നൽകുമെന്ന് സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം ഇയാൾ പരസ്യം ചെയ്തിരുന്നു. ഇത് കണ്ടാണ് കണ്ണൂർ സ്വദേശിനി സഹലേഷിന്റെ അടുക്കലെത്തിയത്. നടുവേദനയുടെ ചികിത്സയ്ക്കായി എത്തിയ സ്ത്രീയെ അൻപത്തിനാലുകാരനായ പ്രതി ലൈംഗികമായി പീഡിപ്പിക്കാൻ ശ്രമിച്ചു. തുടർന്ന് കരുനാഗപ്പള്ളി പോലീസിന് ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിലാണ് എസ് എച്ച് ഒ വി ബിജുവിന്റെ നേതൃത്വത്തിൽ പ്രതിയെ പിടികൂടിയത്.
ഓരോന്നറിഞ്ഞിരിക്കണം നമ്മൾ. കണ്ണു പോലെ ഇത് കണ്ണല്ല, കണ്ണല്ല, ഒറിജിനൽ തേനാണ്. ഇപ്പൊ ഒരു കുട്ടിക്ക് വണ്ണം കുറയ്ക്കാനായിട്ട് കൊടുത്ത ഒറിജിനൽ കാട്ടുതേൻ, ആദിവാസികൾ തരുന്ന തേനാണ്. ഇതിന്റെ വില കേട്ട അന്തം വിട്ടു, നല്ല വിലയാണ്.
Malayalam television, കൊല്ലം.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ പത്ത് വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
Pavan Gold, Tirur.